അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, ചോദിക്കുന്നുണ്ട് കമൻറ്റ് ബോക്സിലൂടെ, ഈ കുരുവട്ടൂരി ത്വരീഖത്തിന്റെ ഷെയ്ഖുമായി എനിക്ക് വ്യക്തിപരമായ വല്ല വൈരാഗ്യമുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. എനിക്ക് അയാളോട് വ്യക്തിപരമായി യാതൊരു വൈരാഗ്യമില്ല, പ്രശ്നങ്ങളുമില്ല. ഞാൻ അയാളെ പറ്റിയല്ല, അയാളെ ത്വരീഖത്തിനെ സംബന്ധിച്ചാണ്, ആ വ്യക്തിയെ സംബന്ധിച്ചല്ല ഈ പറയുന്നത്. അയാളുടെ ത്വരീഖത്ത് വലാലത്താണ് എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വ്യക്തിയുടെ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട് നിലപാടെടുത്തു. ആ നിലപാടെടുക്കാണ്ടായ കാരണങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നന്നായി പഠിച്ചതിൻ്റെ ശേഷമാണ് തീരുമാനമെടുത്തത്. ചില ആളുകൾ പറയുന്നത് പോലെ ഇയാൾ കുരുവട്ടൂരിൽ ഒരു സ്വലാത്ത് തുടങ്ങിയപ്പോൾ അവിടെ കുറേ ആളുകൾ കൂടിയത് കൊണ്ട് അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് സമസ്ത എടുത്ത തീരുമാനം എന്ന നിലക്കെടുത്തതല്ലത്. ഇതെടുക്കാനുണ്ടായ കാരണം അയാളിൽ പല വലാലത്തുകളുണ്ട്. സമസ്തയിലേക്ക് ഇത് വിഷയം വന്നപ്പോൾ പിറ്റേന്ന് തന്നെ പിന്നെ തീരുമാനം തന്നെ എടുത്തിക്കല്ല. സമസ്ത ഇയാളുടെ ത്വരീഖത്ത്, ഇവർ വെച്ച് പുലർത്തുന്ന വിശ്വാസങ്ങൾ നന്നായി പഠിക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദ് ഉള്ള സമയത്ത് തന്നെ ഷെയ്ഖുന എ പി ഉസ്താദ് ഇത് അവതരിപ്പിക്കുകയൊക്കെ ചെയ്തതിൻ്റെ വീഡിയോ ക്ലിപ്പുകളൊക്കെ മുമ്പ് പലപ്പോഴും നമ്മൾ കണ്ടതാണ്. ഈ ഷെയ്ഖ് ഇദ്ദേഹത്തിന് ഒരുപാട് വലാലത്തുകളുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഞാനിപ്പോൾ കുറേയൊക്കെ എണ്ണി, ഞാനിതൊന്നും പറയാൻ ഉദ്ദേശിച്ചല്ല. പക്ഷേ ഈ നൗഷാദ് ഒതുക്കുങ്ങലും തൊഴിയൂര് കുഞ്ഞമ്മദും അബ്ദുസമദ് ആനവാരിയും എല്ലാ കവലയിലും വന്നിട്ട് ഇങ്ങനെ സുന്നത്ത് ജമാഅത്തിൻ്റെ സമസ്തയുടെ ആലിമീങ്ങളുടെ പച്ചമാംസം പിച്ചി ചീന്തുന്ന ദുരവസ്ഥയും ഈ അടുത്ത കാലത്ത് ഇപ്പോൾ വേങ്ങരയിൽ വന്നിട്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ ജിഹയായ സുന്നത്ത് ജമാഅത്തിൻ്റെ മുഖപത്രമായ സുന്നി വോയിസ് എടുത്തിട്ട് വലിച്ചെറിഞ്ഞിട്ട് ആരംഗമാണെങ്കിൽ കണ്ടോളി,
അതുകൊണ്ട് തന്നെ ഈ സാധനത്തിന്റെ സ്ഥാനം വേസ്റ്റ് കൊട്ടയിലാണ്. അത് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇത്തരം ചവറുകളാണോ ഞങ്ങൾക്കെതിരെ നിങ്ങൾ കൊണ്ടുവരുന്നത്? വലിച്ചെറിയൂ അതൊക്കെ.
വെറുതെ പറയല്ല. ഇങ്ങനെയൊക്കെ ഓരോ നാടകങ്ങൾ കാട്ടുമ്പോൾ ഇവരുടെ വക്രമുഖങ്ങളുടെ സമൂഹത്തിന് മുമ്പിൽ പൊളിച്ചു കാട്ടുക എന്ന ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ്. എന്തൊരു രോഗമാണ് അവൻക്ക്. മുമ്പ് ബഹുമാനപ്പെട്ട ബാബുസ്താദിന്റെ കിതാബ് ഇതുപോലെ എറിഞ്ഞിട്ടുണ്ട്, അതിന്റെ വീഡിയോസുകൾ ലഭ്യമാണ്. സഹോദരന്മാരെ, ഇയാൾ ഇയാളുടെ മുമ്പിലിരിക്കുന്ന മുരീദുകളായ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാറുള്ളത് ഞാൻ എന്ന് പറഞ്ഞാൽ കുരുവട്ടൂർ ശൈഖ് നൂറോ അതിലധികമോ ഹജ്ജ് ചെയ്തതാണ് എന്ന, നൂറോ അതിലധികമോ ഹജ്ജ് ചെയ്ത ആളാണ് എന്ന്. നമ്മളെങ്ങനെ നോക്കുമ്പോഴും ഇയാൾക്ക് ഒരു നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ഉള്ളൂ.
മൂക്ക് കീപ്പട്ടായ എല്ലാ മനുഷ്യന്മാർക്കും അമുസ്ലിമീങ്ങൾക്ക് പോലും അറിയാം ഹജ്ജ് എന്ന് പറഞ്ഞ സംഗതി കൊല്ലത്തിലൊരിക്കലുണ്ടാകണം. നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഈ മനുഷ്യനെ ഹജ്ജ് ചെയ്താൽ ഒന്നാമത്തെ വയസ്സിൽ, ഒന്നാമത്തെ വയസ്സ് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഹാ ഒന്നാമത്തെ വയസ്സിൽ പോലും ഹജ്ജ് ഒഴിവാക്കാതെ ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് ഹജ്ജ് ചെയ്യാനുള്ള ഇയാൾക്ക് കഴിയുള്ളൂ. നേരത്തെ ഇയാൾ ഖുർആൻ ഹിഫ്ളാക്കിയ സ്ഥലം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഉമ്മാന്റെ ഗർഭപാത്രം അയാളുടെ തന്നെ തെളിവിട്ടിട്ട്. ആ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ ഹജ്ജ് ഉണ്ടെങ്കിൽ തന്നെ നാൽപ്പത്തി ആറ് ഹജ്ജ് ഉണ്ടാവും. ബാക്കി അമ്പത്തഞ്ചെണ്ണം എവിടെ പോയി? അതാണ് മനസ്സിലാകാത്തത്. ഇനി ആറാം മാസത്തിലെ ഹജ്ജ് കണക്കൂട്ടിക്കോളി. ഇപ്പൊ ഇയാൾക്ക് വേണ്ടി ഇയാൾ അൽഖൗമിന്റെ ആളാണ്, സ്പെഷ്യൽ ഹജ്ജാണ്. ആറ് മാസത്തിൽ ഹജ്ജ് ചെയ്യാന്നുള്ള തീരുമാനത്തിലാണെങ്കിൽ തന്നെ തൊണ്ണൂറ് ഹജ്ജല്ലേ ആകുള്ളൂ. എന്നാലും ബാക്കി പത്തെണ്ണം ഇവിടെ. ഈ മുമ്പിലിരിക്കുന്ന ആൾക്കാരെ വട്ടം കറക്കാൻ എന്തിനാണ് ഇയാൾ ഇജാതൊക്കെ പറയുന്നത്? ഇയാൾ നൂറ് ഹജ്ജ് ചെയ്തു എന്നാണ് മുമ്പിലിരിക്കുന്ന ആളുകളോട് പറയുന്നത്. ഇനി ഇയാള് ഇയാളുടെ ഇയാളുണ്ടാകാനുള്ള നുത്തുഫ തമിഴ്നാട്ടിലെ നെൽമണിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഹജ്ജ് ചെയ്യാൻ തുടങ്ങിയെങ്കിൽ തന്നെ നൂറാകൽ എങ്ങനെയെന്നല്ല എനിക്ക് മനസ്സിലാകണില്ല. അത് ഞാൻ പലവട്ടം പല നിലക്ക് ആലോചിച്ചിട്ടും നൂറ് ഹജ്ജിന്റെ കണക്ക് പുറത്താൻ കിട്ടിയിട്ടില്ല. ഇനി അഥവാ എങ്ങാനും അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാക്കിൻ എന്നാണല്ലോ ഈ പാവപ്പെട്ട മിസ്കീനായ ഈ കുരുവട്ടൂർ ശേഖിന്റെ ജുമുഅ ഹജ്ജായി പരിഗണിച്ചാലും അപ്പൊ ഈ നൂറിന്റെ കണക്ക് അപ്പുറം കിട്ടില്ല. അത് എന്ത് കണക്ക്? നൂറ് ഹജ്ജ് എന്നുള്ള എന്ത് കണക്ക്? അത് പ്രമാണം വെച്ചിട്ട് തെളിയിക്കുന്നതാണ് പക്ഷെ അത് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കും, ഇയാൾ നൂറ് ഹജ്ജ് ചെയ്ത് എങ്ങനെയാണ് മക്കത്തെത്തിയത് എന്ന്. മക്കത്തെത്തിയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അയാൾ തന്നെ ഒരു കഥ പറയുന്നുണ്ട്. തന്റെ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് അയാൾ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇയാള് നട്ടപ്പാതിര നേരത്ത് അയാൾ ഇങ്ങനെ വീടിന് മുമ്പിലിരിക്കുമ്പോ അയാളെ മുമ്പിലേക്ക് ഒരു വലിയ പക്ഷി പാറി ഇങ്ങോട്ട് മുമ്പൊക്കെ വരുന്ന ഒരു വലിയ പക്ഷി പാറി മുമ്പിലേക്ക് വരികയും അത് ചിറകൊക്കെ വിരുത്തിയിട്ട് ഇയാള് അതിന്റെ മുകളിലേക്ക് അങ്ങ് കയറിയിരിക്കുമ്പോൾ അൽഖൗമിൽപ്പെട്ട അൽ അൽഖൗം എന്ന് പറഞ്ഞ ആ ഇതുണ്ടല്ലോ, ആ അൽഖൗമിൽപ്പെട്ട ഔലിയാക്കളോട് കൂടെ ഇയാളും ഇതിന്റെ മുകളിൽ അങ്ങനെ കയറിയിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമെന്ന് മാത്രമല്ല, ആ പക്ഷിയുടെ പുറത്ത് ഇയാളും ഇയാളെ കൂടെ കുറെ മഹാന്മാരും കൂടി നേരെ മദീനയിൽ പോകാറുണ്ട് എന്നും സ്ഥിരമായി പോകാറുണ്ട് എന്നും ഇദ്ദേഹത്തിന്റെ അടുത്തൊരു പരിചയക്കാരനെ കൊണ്ടുപോയിട്ടുണ്ട് എന്നും ഈ പരിചയക്കാരൻ ഇന്നും ജീവിച്ചിരിക്കുന്ന ആളാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാന്നാ പറയുന്നത്.
അതും കൂടി ഒന്ന് വോയിസ് കേട്ടു നോക്കി.
പലരോടായി പല രൂപത്തിൽ പറയുന്ന ഒരൊറ്റ സംഭവം. പാസ്പോർട്ട് ലഭിക്കുന്നതിനു മുമ്പ് നിരവധി തവണ അദ്ദേഹം ഹജ്ജിന് വന്നിട്ടുണ്ട് മഹാന്മാരോട് കൂടെയെന്ന്. അത് പലരും കേട്ടിട്ടുള്ളതാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന പലരും ഈ വിഷയം കേട്ടിട്ടുണ്ടായിരിക്കാം. വലിയൊരു പക്ഷി, ആ പക്ഷിയുടെ മുകളിലാണ്, ആ പക്ഷിയുടെ ചിറകിന് മുകളിലാണ് മഹാന്മാരോട് കൂടെ അദ്ദേഹം ഹജ്ജിന് വന്നിട്ടുള്ളത് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് പറഞ്ഞ കാര്യമാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തോട് കൂടെ സാബിർ അസ്ഹരി, സാബിർ അസ്ഹരി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളെ ഒരു തവണ അദ്ദേഹം ഹജ്ജിന് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് എന്നോട് പറയുകയുണ്ടായി. ഇതേപോലെ പലരോടും പല രൂപത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സാബിർ അസ്ഹരിയും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, ഹാഫിളും ജീവിച്ചിരിപ്പുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. പലരും ഈ വിഷയം അദ്ദേഹത്തിൽ നിന്ന് നിന്ന് തന്നെ നേരിട്ട് കേട്ടിട്ടുള്ളവരായിരിക്കാം. നൗഷാദ് ഹസനി കിതാബ് അടിസ്ഥാനത്തിൽ റൗള ഷെരീഫിന്റെ വിഷയം മാത്രം തെളിയിക്കാൻ സന്നദ്ധനായാൽ പോരാ, ഈ ചിറകിന് മുകളിൽ വന്ന സംഭവം കൂടി കിതാബ് അടിസ്ഥാനത്തിൽ തെളിയിക്കാൻ തയ്യാറാവണം എന്നാണ് അവസരോചിതമായി ഉണർത്തുന്നത്.
ഇതാണ് സാബിയത്തുൽ കൂഫിയ എന്ന് പറഞ്ഞതിൻ്റെ ദഅവാ പ്രവർത്തനങ്ങൾ, അവരുടെ സംസ്കരണ പ്രവർത്തനങ്ങൾ. ഇതൊക്കെ ഈ തള്ളിനൊക്കെ കേട്ടിരിക്കാനും ഞാനും അതിൻ്റെ ആളാന്ന് പറയാനും ആളുകളുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ്.